ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പിന്നെ എനിക്ക് മക്കൾക്കൊക്കെ സുഖമാണ് കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയുക, എന്നെ എൻ്റെ കുടുംബത്തിന് നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഒരുപാട് പ്രയാസമുള്ള പിന്നെ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട്, നമ്മൾ അറിയുന്ന ആളായാലും അറിയാത്ത ആളായാലും എല്ലാവർക്കും, നമ്മളെ ലോകത്തുള്ള മുത്തുനബീൻ്റെ ഉമ്മത്തിമാർക്ക് എല്ലാവർക്കും നിങ്ങൾ ദുആയിൽ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ആ അങ്ങനെ ദുആ ചെയ്യുമ്പോൾ തന്നെയല്ലേ നമുക്ക് നമ്മളെ കാര്യങ്ങളും കൂടെ മലക്കുകൾ ദുആ ചെയ്യുമ്പോഴോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു അറബിയിൽ അറിയാത്തവർ മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ ദുആ പ്രധാനമാണ്. അപ്പോൾ ദുആ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയോ, ചെറിയൊരു സൂറത്തിൻ്റെ പവറാണ് കേട്ടോ. ഞാൻ കുറേ ആയിട്ട് ഓതുന്നതാണ്. കുറേ എന്ന് വെച്ചാൽ ഒരു ആറേഴ് വർഷത്തോളമായിട്ട് ഞാൻ ഓതുന്നതാണ്. അൽഹംദുലില്ലാ, എനിക്കൊരുപാട് പിന്നെ ഈ ഒരു സൂറത്ത് ഓതുന്നത് കൊണ്ട് ഞാൻ ഇതുവരെ എൻ്റെ അത്യാവശ്യങ്ങൾക്ക്, എൻ്റെ ആവശ്യങ്ങൾക്ക് പിന്നെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ടില്ല ഇതുവരെ. പടച്ചോൻ ആർക്കും അങ്ങനത്തെ ഒരവസ്ഥ തരാണ്ടിരിക്കട്ടെ അല്ലേ. ആ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. പത്ത് രൂപക്കാണെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പോകുമ്പോൾ നമുക്ക് അഭിമാനത്തിൻ്റെ കുറവല്ല, എന്നാലും അതൊരു വിഷമമാണല്ലേ. അപ്പോൾ പടച്ചോൻ അങ്ങനത്തെ ഒരവസ്ഥ ഒരാൾക്കും തരാതിരിക്കട്ടെ, ആമീൻ. പിന്നെ ഈ ഒരു സൂറ സ്വല ഈ ഒരു സൂറത്തില്ലേ, നിങ്ങൾ സുബൈക്ക് ശേഷം അധികമൊന്നുമില്ല, കുഞ്ഞു സൂറത്താണ്. ഖുർആൻ ഷരീഫിലെ തൊണ്ണൂറാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ബലദ്. നിങ്ങളില്ലേ പിന്നെ രാവിലെ സുബൈക്ക് ശേഷം ഒരു ഏഴെണ്ണവും അതേപോലെ ഇശാ മഗ്‌രിബിനിടയിൽ പിന്നെ ഒരു ഏഴെണ്ണം നിങ്ങൾ ഓതി നോക്കി നോക്ക്. അൽഹംദുലില്ലാ, ഉറപ്പായിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് നിങ്ങൾ നിർത്തരുത്. നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. കുഞ്ഞു സൂറത്തല്ലേ, അധികം ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങളില്ലേ അധികം ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാറ്, ഈ ഒരു സൂറത്ത് ഓതുക. സൂറത്തുൽ ബലദ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. അപ്പോൾ അത് എല്ലാവരും എന്താ പറയുക, പിന്നെ ജീവിതത്തിൽ പതിവാക്കി നോക്ക്. ഇൻഷാ അല്ലാ ഒരു ഒരു മാസം ആകുമ്പോഴത്തേക്ക് നമ്മളെ നമുക്ക് മാറ്റം വരും. എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും അത് നമുക്ക് വലിയ എമൗണ്ട് ആയിരിക്കും അല്ലേ. അത്യാവശ്യത്തിന് അത്യാവശ്യമുള്ള സമയത്ത് നമുക്കൊരു നൂറ് റുപ്യ ആണെങ്കിലും അല്ലേ, അത് ആ സമയത്ത് നമ്മളെ കയ്യിലില്ലെങ്കിൽ അത് വല്ലാത്തൊരു പ്രയാസമാണ്. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഈ ഒരു സൂറത്ത് ഓതുന്നതുകൊണ്ട് വരില്ല, ഉറപ്പാണ്. അപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ ഈ ഒരു സൂറത്ത് ഓതുമ്പോൾ ഇല്ലേ, ഞാൻ പിന്നെ എന്താ പറയുക, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്, പൈസ ഉള്ള ആളൊന്നുമല്ല അൽഹംദുലില്ലാ. ഇപ്പോൾ ഒരുപാട് കടങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക അറിയോ, പിന്നെ ഈ ഒരു സൂറത്ത് ആദ്യം നിങ്ങൾ നിയ്യത്ത് വെക്കുക, പടച്ചോനെ ഞാൻ ഇന്ന ആവശ്യത്തിന് ഞാൻ ഇന്ന് മുതൽ ഞാൻ ഈ ഒരു സൂറത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പതിവാക്കുമല്ല. അപ്പോൾ എൻ്റെ ആവശ്യങ്ങൾക്ക് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പോകേണ്ട ഒരവസ്ഥ തരരുത്. അപ്പോൾ ഈ ഒരു നിയ്യത്ത് വെച്ച് നിങ്ങൾ ഇന്ന് മുതൽ പിന്നെ തുടങ്ങി നോക്ക്. മഗ്‌രിബിന് ശേഷം ഏഴെണ്ണം, സുബൈക്ക് ശേഷം ഏഴെണ്ണം. അത് ഓതുമ്പോൾ ഇല്ലേ കഴിയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക അറിയോ, ഒളവ് ചെയ്തിട്ട് എന്നാൽ നിസ്കാരപ്പായി തന്നെ ഓതാൻ ശ്രമിക്കുക.
അതേപോലെ സംസാരിക്കാതെയും ഇരിക്കുക. അധിക സമയം നമ്മളൊരു ഒരു മിനിറ്റ് മതിയാവില്ലേ ഏഴ് സൂറത്ത് ഓതാൻ? ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മതി. അപ്പം ഇല്ലേ, ഇതാണ് ആ സൂറത്ത് കേട്ടോ. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വ അൻത ഹില്ലും ബിഹാദൽ ബലദ് വ വാലിദിൻ വമാ വലദ്, ഈ ഇങ്ങനെ തുടങ്ങുന്ന സൂറത്താണ്. അപ്പോൾ ഇത് നിങ്ങളെന്തൊക്കെ അറിയോ, പിന്നെ ഓതി പതിവാക്കി നോക്ക്. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് ഒരാളെ മുമ്പിൽ നിങ്ങൾ കൈ നീട്ടേണ്ടി വരില്ല. എങ്ങനെ ഇല്ലയെന്ന് പറഞ്ഞാലും ഇല്ല, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് തീ എൻ്റെ അവസ്ഥ തന്നെ അറിയാം, എൻ്റെ കയ്യിലുള്ള പൈസ ഞാൻ മാറ്റി വെക്കും കുറച്ച് പൈസ. എന്താ പെട്ടെന്ന് മനുഷ്യൻ്റെ കാര്യമാണ്, എന്തെങ്കിലും അത്യാവശ്യം വന്നാലോ വെച്ചിട്ട് ആ പൈസ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അത്യാവശ്യം എടുത്താലും അതേപോലെ ആ പൈസ എന്നിലേക്ക് തിരിച്ച് വരും. അതൊരു ഈ സൂറത്തിൻ്റെ പവറാണ്, അല്ലാണ്ട് എൻ്റേതോ എൻ്റെ പവറൊന്നുമല്ല. ഈ ഒരു സൂറത്ത് ഓതിയിട്ടുള്ള എനിക്ക് റബ്ബ് തന്ന അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസില്ലേ പെട്ടെന്ന് മറ്റുള്ളവരൊക്കെ എത്തും പോലും. അപ്പോൾ എന്താ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക അറിയോ, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്ന് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അതേപോലെ മറ്റുള്ളവരും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരും ഓതട്ടെ, അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഒരു സൂറത്തുണ്ട്, എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രത്യേകം പറയാണ്, ദുആയിൽ ഉൾപ്പെടുത്തണേ.